ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക രാജ്യങ്ങളുടെ കണ്ണിലെ ഒരു കരടായി മാറുകയാണ് നമ്മുടെ സ്വന്തം MBS എന്ന പുരോഗമന നായകൻ. മുഹമ്മദ് ബിൻ സൽമാൻ എന്ന സൗദിയുടെ പൊന്നോമന പുത്രന്റെ നവോത്ഥാനം സഹിക്കാൻ വയ്യാതെ മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് കടിച്ചു ഞെരിക്കുകയും ചെയ്യുന്ന ഇറാന്റെ പ്രതിഷേധം നമുക്ക് മനസ്സിലാകും. തുർക്കിയുടെയും അഫ്ഗാന്റെയും പാകിസ്ഥാന്റെയും ബംഗ്ലയുടെയും പ്രതിഷേധം നമുക്ക് മനസ്സിലാകും. പക്ഷേ കേരളക്കരയിലെ കുറെ ഞാഞ്ഞൂലുകളുടെ പ്രതിഷേധമാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഇതങ്ങനെയാണ്. നമ്മുടെ നാട്ടിലെ ഞാഞ്ഞൂലുകളല്ലേ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ മലയാളികളായ ഹിന്ദുക്കൾ എന്തെങ്കിലും പോസ്റ്റ് ഇടുന്നുണ്ടോ, അവരെന്ത് ചെയ്യുന്നുണ്ട്, അവരെ കുടുക്കാൻ നിനക്കിവിടെ നിന്നിട്ട് കഞ്ഞി കുടിച്ചു പോണോന്ന് ആഗ്രഹമുണ്ടോടാ, മാപ്പ് പറയോടാ, എന്തുദ്ദേശിച്ചിട്ടാടാ നീ അത് പറഞ്ഞു. ഇവന്റെയൊക്കെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയ നാടാണ് Saudi Arabia, Qatar, UAE, ഇതൊക്കെയാണ് ഇവരുടെ ധാരണ. അങ്ങനെ അവിടെ പോയിട്ട് ഹിന്ദുക്കളെ പീഡിപ്പിക്കുക, അത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. അതൊന്നും ഇനി നടക്കില്ല. അതുകൊണ്ട് മതങ്ങളെയൊക്കെ മാറ്റി തിരുത്തി എഴുതുകയാണ് മുഹമ്മദ് ബിൻ സൽമാൻ. കഴിഞ്ഞ ദിവസം ഇസ്രയേലുമായി പങ്കുവച്ചതിൽ ഒരാശങ്കയുണ്ടായിരുന്നു മുഹമ്മദ് ബിൻ സൽമാന്, ഞാൻ കൊല്ലപ്പെടും. എന്താണ് കാരണം? നാട്ടിലൊരുപാട് പുരോഗമനം കൊണ്ടുവന്നില്ലേ? സിനിമാ തിയേറ്ററുകൾ കൊണ്ടുവന്നു, ഫാഷൻ ഷോ കൊണ്ടുവന്നു, മുസ്ലിം സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് പഠിക്കാനുള്ള സൗകര്യം കൊണ്ടുവന്നു. അപ്പിക്കുപ്പായത്തിനകത്ത് കയറേണ്ടവര് കയറിയാ മതി, നിർബന്ധമില്ല. ഓരോ സ്ത്രീകളുടെയും പിന്നാലെ ഡിജിറ്റൽ ക്യാമറയുമായി നടക്കുന്ന സദാചാര പോലീസിനെ കൺട്രോൾ ചെയ്തു. സ്ത്രീകൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം നേടാം, അതിനനുസരിച്ചിട്ടുള്ള മേഖലകൾ അവർക്ക് തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ള ജോലി സാറ്റിസ്ഫാക്ഷനോട് കൂടി അവർ ചെയ്യാം, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് താമസിക്കാം, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാം, ഒരു കുഴപ്പമില്ല. മതം വേണ്ടവർ ഫോളോ ചെയ്തോ, അല്ലാത്തവർ ചെയ്യണ്ട. ഇവരെ കൊണ്ട് സഹിക്കാൻ പറ്റുമോ? എല്ലാത്തിലും ഉപരി ഇവർക്ക് ഏറെ അരിശമായത് ഇസ്രായേലിനോട് പിന്തുണ പ്രഖ്യാപിച്ചു പോയി. ഇസ്രായേലുമായി സൗദി അറേബ്യ ചില കരാറുകൾ ഉണ്ടാക്കിപ്പോയി. അതൊക്കെ ഇവരെ ആകെ പ്രകോപിതരാക്കി. വരുന്ന 5 വർഷത്തിനകം യൂറോപ്യൻ രാജ്യങ്ങളെ വെല്ലുന്ന രൂപത്തിലുള്ള ഒരു രാജ്യമാക്കി സൗദിയെ മാറ്റുമെന്നാണ് MBSന്റെ ചാലഞ്ച്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ തിരിച്ചും ഒരു ചാലഞ്ച് വെച്ചു. വരുന്ന 5 വർഷത്തിനകം സമാധാനത്തിനുള്ള ഒരു മുസ്ലിം ഭരണാധികാരിയുടെ പുരോഗമനത്തിനു വേണ്ടിയുള്ള ഒരു പരിശ്രമം എന്ന രൂപത്തിൽ സമാധാന നോബേൽ സമ്മാനം മുഹമ്മദ് ബിൻ സൽമാന്റെ കയ്യിൽ ഭദ്രമായിട്ടെത്തും.
വെളിച്ചമാണ്, പ്രകാശമാണ്, സന്മാർഗമാണ് എന്ന രൂപത്തിൽ വ്യാപകമായി മുസ്ലിം വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന, പ്രചരിപ്പിക്കപ്പെടുന്ന 14 നൂറ്റാണ്ടുകളുടെ അപ്പുറം അന്ധകാരത്തിന്റെ ആശയങ്ങളാണെന്നും ഒരു രാജ്യത്തെ ഒരിക്കലും ഇത് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരില്ല, പുരോഗമനത്തിലേക്ക് കൊണ്ടുവരില്ല, ഉയർച്ചയിലേക്ക് കൊണ്ടുവരില്ല എന്ന് മനസ്സിലാക്കാൻ ഈ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ദീർഘദൃഷ്ടിയുള്ള യുവരാഷ്ട്ര നേതാവ് എന്ന അപരനാമം MBSന് വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൈക്കലാക്കാൻ സാധിച്ചത്. ദുർനടപ്പുകാരെ മനുഷ്യന്റെ മധ്യത്തിൽ വെച്ച് കല്ലെറിഞ്ഞു കൊല്ലാനും മോഷ്ടാവിന്റെ കൈവെട്ടാനും മതം മാറിയവനെ കല്ലെറിഞ്ഞു കൊല്ലാനും അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ നിഷേധിച്ചാൽ എതിർദിശകളിൽ നിന്ന് കൈകാലും ഛേദിക്കാനും തലവെട്ടാനും നാട് ഭ്രഷ്ട് കൽപ്പിക്കാനും ഇതൊക്കെ ഒരു ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഈ അടുത്ത കാലം വരെ നിയമപരമായി നടന്നിരുന്ന ശരീഅത്ത് നിയമം മുറുകെ പിടിച്ചിട്ടുള്ള ഒരു രാജ്യത്തെ യൂറോപ്യൻ രാജ്യത്തിന്, യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് തുല്യമാക്കുമെന്ന് ഒരു യുവ മുസ്ലിം നേതാവ്, ഇനിയും അടുത്ത സ്ഥാനപതിയാകേണ്ടുന്ന രാജാവിന്റെ കസേരയ്ക്ക് തുല്യമായിട്ടുള്ള സ്ഥാനമുള്ള നിലവിലെ യുവരാജാവ്, സദാചാര പോലീസ് എന്ന പേരില് കുറെ കാക്കിയിട്ട കുറെ ആളുകൾ, നമ്മുടെ നാട്ടിൽ കാക്കി, അവരുടെ നാട്ടിൽ പോലീസുകാരുടെ വേഷം. ഈ കാട്ടാള സംഘം സ്വദേശികളുടെയും വിദേശികളുടെയും വരെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സ്വകാര്യതകളിലേക്ക് ഡിജിറ്റൽ ക്യാമറയുമായി ഊളിയിട്ട് കയറിക്കൊണ്ടിരുന്ന ഒരു രാജ്യം, സ്ത്രീകൾക്ക് എപ്പോഴും കറുത്ത ചാക്കിൽ ചൂളയ്ക്ക് വെക്കുന്ന രൂപത്തിലല്ലാതെ സഞ്ചരിക്കാൻ പാടില്ലെന്നും ഇനി അങ്ങനെ സഞ്ചരിച്ചാൽ പോലും കൂടെ വാപ്പയോ ഭർത്താവോ സഹോദരനോ മക്കളോ ഒക്കെ വേണമെന്നും സ്ത്രീകൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കരുതെന്നും പറഞ്ഞിരുന്ന ഒരു രാജ്യം, അയൽ രാജ്യമായ ഇറാനിൽ 22-കാരിയായ മഹ്സാമിനി കൊല്ലപ്പെട്ടത് ഒരു കഷ്ണം മുടി കണ്ടു എന്നതിന്റെ പേരിലായിരുന്നു. അതിന്റെ പേരിൽ ആ പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച പതിനായിരക്കണക്കിന് പെൺകുട്ടികളെ, യുവാക്കളെ, ആ രാജ്യത്തിന് നാളെ അഭിമാന താരമാകേണ്ടുന്ന മക്കളെയൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് ഇറാൻ അവിടെ നിവർന്നു നിൽക്കുമ്പോൾ ഇറാനെ ചവിട്ടി താഴ്ത്തി ഇസ്രയേലിനോടൊപ്പം നിന്ന്, യൂറോപ്യൻ രാജ്യങ്ങളോടൊപ്പം നിന്ന് സന്ധികൾ ഉണ്ടാക്കി, കരാറുകൾ ഉണ്ടാക്കി ഇന്ത്യയുമായും നല്ല രൂപത്തിലുള്ള സൗഹൃദ ബന്ധം സൂക്ഷിക്കുന്ന സൗദി അറേബ്യ വളരുകയാണ്. 6-ാം നൂറ്റാണ്ടിന്റെ പൊട്ടക്കിണറ്റിൽ നിന്നും ആ ജനതയെ കൈപിടിച്ചുയർത്തുകയാണ് ചെയ്യുന്നത്. വിവാഹബന്ധം നിഷിദ്ധമാക്കിയ, ഒരു ബന്ധുവില്ലാതെ സ്ത്രീകൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കരുത് എന്ന് പറഞ്ഞിരുന്നിടത്ത് സ്ത്രീകൾക്ക് കാർ ഓടിക്കാൻ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ, സഞ്ചരിക്കാൻ, ഒറ്റയ്ക്ക് താമസിക്കാൻ, ഇഷ്ടമുള്ള തൊഴിൽ രംഗം തെരഞ്ഞെടുക്കാൻ, അപ്പിക്കുപ്പായം വലിച്ചെറിയണമെങ്കിൽ അത് വലിച്ചെറിയാൻ സ്വാതന്ത്ര്യം നൽകിയ നേതാവ്. ഒരു പുരുഷനെ അഞ്ചോ പത്തോ അതിലധികമോ ഭാര്യമാരിൽ ഒരാളായി പേറ് യന്ത്രമായി മാത്രം കഴിയേണ്ടിയിരുന്ന, ലോകത്തിന് അപമാനം മാത്രം സമ്മാനിച്ചിരുന്ന ഒരു നാടിനെ വളർത്തിയെടുക്കുക. എണ്ണയുടെ സമ്പത്തിന്റെ കരുത്തിൽ മാത്രം നിലനിന്ന രാജ്യത്തെ എണ്ണയില്ലെങ്കിലും ഈ രാജ്യം നിലനിന്ന് പോകുമെന്ന് പഠിപ്പിച്ച വ്യത്യസ്തമായ രൂപത്തിലുള്ള സമ്പദ് വ്യവസ്ഥയെ വിപുലമാക്കി കൊണ്ടുവന്ന ഒരു മഹാനായ മനുഷ്യനാണ് മുഹമ്മദ് ബിൻ സൽമാൻ. ടൂറിസവും സിനിമയും സംഗീതവും നൃത്തവും ഉൾപ്പെടെ ആധുനിക ലോക സംസ്കാരത്തിന്റെ മുഖമുദ്രകളായ എല്ലാ മേഖലകളിലും ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുവന്ന രാഷ്ട്ര നേതാവ്. യഹൂദി മെനുഹിനും AR റഹ്മാനും ഷക്കീലയും ചരിത്രത്തിലാദ്യമായി തകർത്താടിയ രാജ്യത്തിന്റെ തലസ്ഥാനം സൗദിക്കാർക്ക് സ്വപ്നതുല്യമായ അനുഭവമായിരുന്നു. മറ്റൊരു മതത്തിനും ആരാധനാ സ്വാതന്ത്ര്യമോ വിശ്വാസ സ്വാതന്ത്ര്യമോ അവിശ്വാസ സ്വാതന്ത്ര്യമോ അഭിപ്രായ സ്വാതന്ത്ര്യമോ ഇല്ലാതിരുന്ന രാജ്യം, രാജ്യത്തെ മത കേന്ദ്രങ്ങൾ മാത്രമായിരുന്ന മക്കയിലേക്കും മദീനയിലേക്കുമൊക്കെ അമുസ്ലിങ്ങൾ പ്രവേശിക്കരുത് എന്ന് ലോകത്തെ മുഴുവനും നാണിപ്പിക്കുന്ന രൂപത്തിൽ ബോർഡുകൾ വലിച്ചെറിഞ്ഞ് മാനവികത എന്താണ് എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത അദ്ദേഹം വാഗ്വാദം നടത്തി. ഞാനൊരു പുരോഗമനക്കാരനാണ് എന്നല്ല വിളിച്ചു പറഞ്ഞത്, പ്രയോഗത്തിലൂടെ പ്രവൃത്തിയിലൂടെ അത് സാക്ഷാത്കരിക്കുകയും നാട്ടിലത് നിയമമാക്കി കൊണ്ടുവരികയും ചെയ്ത് നാടിന് നന്മ മാത്രം സമ്മാനിച്ച ഒരു നേതാവ്. ഇറാന് സഹിക്കുവോ? തുർക്കിക്ക് സഹിക്കുവോ? ആ മനുഷ്യനെ കൊല്ലാനല്ലേ അവര് നോക്കൂ. അന്യമതക്കാരൊക്കെ നജസാണെന്നും അവരൊക്കെ മാലിന്യമാണെന്നും അവരുമായി ഉറ്റ സൗഹാർദ്ദം പാടില്ലെന്നും ആ കാഫിറുകളുമായി ഒരു രൂപത്തിലുമുള്ള കരാറുകൾ നിങ്ങൾ ഏർപ്പെടരുതെന്നും അവരെ നിങ്ങൾ സുഹൃത്തുക്കളാക്കരുത്, സഹോദരങ്ങളാക്കരുത്, ഉറ്റമിത്രങ്ങളാക്കരുത്, അവർ നരകത്തിന്റെ വിറകുകൊള്ളികളാണ്, അവർ വിഡ്ഢികളാണ്. 6-ാം നൂറ്റാണ്ടിന്റെ തലച്ചോറും പേറി നടക്കുന്ന ഇത്തരം ചിന്താഗതികളെ മുഴുവനും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ മാത്രം കുത്തിലും കോമയിലും അഭിരമിച്ചിരുന്ന ഒരു ജനതയെ ആ രൂപത്തിൽ ഈ അടുത്ത കാലം വരെ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു പോന്നിരുന്ന ഒരു ജനതയെ ആ പ്രമാണം പാരമ്പര്യത്തിന്റെ ശത്രുക്കളായി പ്രഖ്യാപിച്ചിരുന്ന ജൂതന്മാരെയും ഹിന്ദു ഭൂരിപക്ഷ രാജ്യങ്ങളുമൊക്കെയായിട്ടുള്ള നയതന്ത്രം ശക്തമാക്കി ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം ഈ ലോകത്തിന്റെ അനിവാര്യതയാണെന്നും അവർ മനുഷ്യപക്ഷത്താണ് നിൽക്കുന്നതെന്നും ലോകത്തോട് നിർഭയം വിളിച്ചു പറഞ്ഞ നയതന്ത്ര നേതാവ് കൂടിയാണ് MBS.
ഭൗതിക സുഖ സൗകര്യങ്ങളുടെയും രാഷ്ട്ര സുരക്ഷയുടെയും കാര്യത്തിൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് കുതിച്ചു പോകുന്ന ഒരു രാജ്യം കൂടിയാണ് സൗദി. ഈ മാറ്റം ലോകവ്യാപകമായ ഗുണങ്ങൾ ഉണ്ടാക്കും എന്നതാണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. സൗദി അറേബ്യക്കാരിയായ ഒരു പെൺകുട്ടി പർദ്ദ വലിച്ചെറിഞ്ഞു ഒറ്റയ്ക്ക് വിമാനം കയറി തന്റെ മലയാളിയായ കാമുകനെ തേടിയെത്തി വിവാഹം ചെയ്ത് സ്വതന്ത്രമായി കേരളത്തിൽ ജീവിക്കുന്ന അവസ്ഥ കഴിഞ്ഞ കാലം വരെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നു? എന്തുകൊണ്ടാണെന്നറിയാമോ? MBS നൽകിയ ധൈര്യമാണ്. ആ രാജ്യത്തെ നയിക്കുന്നത് MBS ആണ്. അദ്ദേഹം ഒരു പുരോഗമന കാഴ്ചപ്പാടുകാരനാണ്. മനുഷ്യത്വത്തിന്, മാനവികതയ്ക്ക് മാറി മാറി വരുന്ന മാറ്റങ്ങൾക്കനുസൃതമായിട്ടുള്ള തലച്ചോറ് ഉപയോഗപ്പെടുത്തുന്ന ഒരു മനുഷ്യനായതുകൊണ്ടാണ് അതിന് സാധിച്ചത്. ലോകത്തെ ഒട്ടുമിക്ക പ്രബല രാഷ്ട്രീയ വൻശക്തികളുമായും സുദൃഢമായ നയതന്ത്ര ബന്ധം സാധ്യമാക്കി. 6-ാം നൂറ്റാണ്ടിൽ ഗോത്ര പുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഹിന്ദുക്കളെ മാറ്റി നിർത്തണമെന്നും ജൂതന്മാരെ മാറ്റി നിർത്തണമെന്നും ക്രിസ്ത്യാനികളെ ശത്രുക്കളാക്കി കാണണമെന്നും അവരെ കണ്ടെടുത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലണമെന്നും അവരുമായി യുദ്ധം ചെയ്യണമെന്നും അവരുടെ വിരലുകളൊക്കെ വെട്ടിക്കളയണമെന്നുമൊക്കെയുള്ള ഒരു രാജ്യത്തെ പ്രാകൃതമായ രീതികൾ ഒന്നൊന്നായി വലിച്ചെറിയുകയായിരുന്നു. അതുകൊണ്ടാണ് ആധുനികതയിലേക്ക് കുതിക്കാൻ കഴിഞ്ഞത്. 5 കൊല്ലത്തിനകം ഒരു പ്രാകൃത രാജ്യത്തെ യൂറോപ്പിന് തുല്യമാക്കുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ, അക്ഷരം തെറ്റാതെ വിളിക്കാം, മാനവരിൽ മനോഹരമായ മാതൃകയെന്ന്. മാനവരിൽ മനോഹരൻ എന്ന് പറയേണ്ടത് 6-ാം നൂറ്റാണ്ടിൽ മതം നോക്കി തുണി പൊക്കി നോക്കി മനുഷ്യനെ കൊല്ലാൻ കൽപ്പിച്ച പ്രവാചകനെ അല്ല, ഈ മനുഷ്യനെ വിളിക്കാം നമുക്ക്. അതുകൊണ്ടാണ് നോബൽ സമ്മാനം. സമാധാനപൂർവമാണ് അദ്ദേഹം ഈ നിയമങ്ങളെല്ലാം പ്രാവർത്തികമാക്കുന്നത്. എന്താണ് സമാധാനമെന്നും എന്താണ് സഹിഷ്ണുതയെന്നും ഒരു രാജ്യത്ത് തന്റെ അനുയായികൾക്കിടയിൽ കാണിച്ചു കൊടുത്ത് പ്രാവർത്തികമാക്കിയ ഒരു നേതാവാണ് മനുഷ്യൻ. സൗദി അറേബ്യയുടെ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാനെ നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം, മാനവരിൽ മനോഹരൻ, മാനവരിൽ മഹോന്നതൻ നമുക്ക് വിളിക്കാം. കാരണം ആ മനുഷ്യനെ നമുക്ക് പറയാം, ഉത്തമമായ മാതൃകയുണ്ട് ആ മനുഷ്യനിൽ എന്ന് നമുക്ക് പറയാം. ഈ രൂപത്തിൽ ആ രാജ്യത്തെ നവീകരിക്കാൻ മറ്റൊരു ശക്തിക്കും സാധിക്കില്ല. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുക, അതൊക്കെ ഇനി വരും. അപ്പിക്കുപ്പായം വലിച്ചെറിയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തില്ലേ? ഇനിയും സൗദി അറേബ്യയിൽ നിങ്ങൾക്ക് ഈ മതം വേണ്ടേ? വേണ്ട. മറ്റൊരു മതം നിങ്ങൾക്ക് സ്വീകരിക്കണോ? സ്വീകരിക്കാം. ഇനി മതം വേണ്ടേ? വേണ്ട. ആ നിലപാടിലേക്കാണ് മുഹമ്മദ് ബിൻ സൽമാൻ പോകുന്നത് എന്ന സന്തോഷകരമായ ഒരു വാർത്ത കൂടി പങ്കുവെക്കുന്നു. നന്ദി.